സംസ്ഥാനത്തെ APL, BPL അതോടൊപ്പം തന്നെ AY ration കാർഡുള്ള എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാന അറിയിപ്പാണ് Media Companion ഈ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. കാരണം ഇനി അങ്ങോട്ട് നമ്മളുടെ റേഷൻ വിതരണമെല്ലാം കൺട്രോൾ ചെയ്യുന്നത് കേന്ദ്ര സർക്കാരാണ്. സംസ്ഥാനത്തെ സോഫ്റ്റ്വെയർ മാറ്റി കേന്ദ്രീകൃത സോഫ്റ്റ്വെയറിലേക്കാണ് റേഷൻ വിതരണം, അതായത് സംവിധാനങ്ങൾ മുഴുവനും മാറ്റുന്നത്. Smart PDS, smart public distribution system എന്ന് പറയുന്ന സംവിധാനത്തിന് കീഴിലേക്ക് മാറുന്നതോടെ തന്നെ നമ്മളുടെ സംസ്ഥാനത്ത് പുതുതായിട്ടുള്ള റേഷൻ കാർഡുകൾ അവതരിപ്പിക്കും. അതോടൊപ്പം തന്നെ നിലവിലുള്ള റേഷൻ കാർഡിൽ BPL കാർഡിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നവരുടെ അപേക്ഷകളെല്ലാം കൈകാര്യം ചെയ്യുന്നത് ഇനി മുതൽ സംസ്ഥാന സർക്കാരിൻ്റെ മേൽനോട്ടത്തിലാവുകയില്ല. അതെല്ലാം കേന്ദ്ര സർക്കാർ പറയുന്നതനുസരിച്ചാവും നടത്തപ്പെടുക. ഇതോടൊപ്പം തന്നെ അരിയും ഗോതമ്പും മാത്രമല്ല, മറ്റ് പല ഉൽപ്പന്നങ്ങളും മറ്റു പല ധാന്യങ്ങളും റേഷൻ കടകളിലേക്ക് എത്തിച്ചേരും. ഇനി റേഷൻ വിതരണത്തിൽ തടസ്സം നേരിട്ട് കഴിഞ്ഞാൽ നമ്മൾ വാങ്ങേണ്ടിയിരുന്ന ഭക്ഷ്യധാന്യത്തിന് തുല്യമായിട്ടുള്ള വിഹിതം നമ്മളുടെ ആധാറുമായിട്ടുള്ള ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ നേരിട്ട് കൈമാറുകയും ചെയ്യും. ഇങ്ങനെയുള്ള വമ്പൻ പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നത്. ഒപ്പം 5 വർഷത്തേക്ക് സൗജന്യ അരിയും ഗോതമ്പും വിതരണവും. ഇത് നമ്മളുടെ റേഷൻ കാർഡിലുള്ള എല്ലാവർക്കും വേണ്ടി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ ആനുകൂല്യം ഏതൊക്കെ വിഭാഗങ്ങൾക്ക് എങ്ങനെ വാങ്ങാമെന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, സ്മാർട്ട് PDS എന്ന് പറയുന്ന കേന്ദ്രീകൃത സോഫ്റ്റ്വെയറിലേക്ക് നമ്മളുടെ സംസ്ഥാനത്തെ പൊതുവിതരണ സംവിധാനം മാറ്റപ്പെടുന്നതോടെ നമ്മളുടെ എല്ലാം റേഷൻ വാങ്ങലും അതോടൊപ്പം തന്നെ നമ്മളുടെ എല്ലാ ഇടപാടുകളും റേഷൻ വിതരണവുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും കേന്ദ്ര സർക്കാരിൻ്റെ മേൽനോട്ടത്തിൽ കൺട്രോൾ ചെയ്യുന്ന ഒരു സംവിധാനത്തിലേക്ക് മാറുകയാണ്. മുൻപ് സംസ്ഥാന സർക്കാരിൻ്റെ സോഫ്റ്റ്വെയറിലൊക്കെയാണ് ഇതിൻ്റെ ക്രമീകരണം ഉണ്ടായിരുന്നത്. അങ്ങനെ വന്നപ്പോൾ കേന്ദ്ര സർക്കാരിന് വലിയൊരു ഇടപെടൽ നടത്താൻ സാധിക്കുകയും ചെയ്തിരുന്നില്ല. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ BPL ration കാർഡിൻ്റെ എണ്ണമൊക്കെ നിശ്ചയിക്കുന്നത് അല്ലെങ്കിൽ അപേക്ഷ വിളിക്കുന്നതെല്ലാം സംസ്ഥാന സർക്കാരിൻ്റെ മേൽനോട്ടത്തിലായിരുന്നു. എന്നാൽ ആ സംവിധാനങ്ങൾക്കെല്ലാം മാറ്റം വരികയാണ്. മറ്റു പല സംസ്ഥാനങ്ങളും ചെയ്യുന്ന അതേ രീതി കേന്ദ്ര സർക്കാരിൻ്റെ പക്കലേക്ക്, കേന്ദ്ര സോഫ്റ്റ്വെയറിലേക്ക് നമ്മളുടെ സംസ്ഥാനത്തെ റേഷൻ വാങ്ങുന്ന വ്യക്തികളുടെ എല്ലാം ഡീറ്റെയിൽസ് കൈമാറിക്കഴിഞ്ഞു. ഇനി കേന്ദ്രീകൃത സോഫ്റ്റ്വെയർ അടിസ്ഥാനമാക്കിയായിരിക്കും നമ്മളുടെ സംസ്ഥാനത്തെ പൊതുവിതരണ സംവിധാനം കാര്യക്ഷമമായിട്ട് മുൻപോട്ട് കൊണ്ടുപോവുക. കേന്ദ്ര സർക്കാരിന് തീരുമാനിക്കാം എന്തെല്ലാം മാറ്റങ്ങൾ ഓരോ മേഖലയിൽ വരുത്തണമെന്ന്. അതായത് നമ്മളുടെ സംസ്ഥാനത്ത് അരിയും ഗോതമ്പും ലഭിക്കുന്നതോടൊപ്പം തന്നെ മറ്റു പയറുകളോ മറ്റേതെങ്കിലുമൊക്കെ ധാന്യങ്ങളോ തുടങ്ങിയവ വിതരണം ചെയ്യുന്നതിനും ഇനി മുതൽ സാധിക്കും. കിറ്റുകളുടെ വിതരണം ഉൾപ്പെടെ കേന്ദ്ര സർക്കാരിൻ്റെ മേൽനോട്ടത്തിൽ നടത്തുന്ന ഒരു രീതി. അതോടൊപ്പം ഭാരത് റൈസ് പോലെയുള്ള അരികൾ 29 രൂപയ്ക്ക് ലഭിക്കുന്ന പൊന്നി അരി പോലെയുള്ള അരിയെല്ലാം ഇനി നമുക്ക് റേഷൻ കടയിലേക്കും ഒരു പക്ഷേ എത്തിച്ചേരാം. അതോടൊപ്പം തന്നെ ഭാരത് ആട്ടയുണ്ട്, ഭാരത് ദാലുണ്ട്. ഇവയെല്ലാം തന്നെ ഒരുപക്ഷെ റേഷൻ കടകൾ വഴി ഇനി നമുക്ക് സാധാരണക്കാർക്ക് വാങ്ങാൻ സാധിക്കുന്ന ഒരവസ്ഥ വളരെ വിദൂരമല്ല എന്നുള്ളതാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇനി നമുക്ക് റേഷൻ വിതരണം എല്ലാ മേഖലകളിലേക്കും എത്തിക്കേണ്ടതുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ കൂടി ഉള്ളതുകൊണ്ട് തന്നെ ഏതെങ്കിലും മേഖലയിൽ ഭക്ഷ്യവിഹിതത്തിൽ കുറവ് വരികയോ സാധാരണക്കാർക്ക് ആനുകൂല്യം ലഭിക്കാതെ പോവുകയോ ചെയ്തു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ലഭിക്കേണ്ട ഭക്ഷ്യവിഹിതത്തിൻ്റെ തുല്യമായിട്ടുള്ള ഒരു തുക നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാരിന് നൽകാനും സാധിക്കും. ഇതെല്ലാം ഇതിൻ്റെ സംവിധാനങ്ങളാണ്, ഇതെല്ലാം ഇതിൻ്റെ മേന്മകളാണ്. ഇനി അതോടൊപ്പം തന്നെ BPL ration കാർഡിലേക്കുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്ന കാര്യം കേന്ദ്ര സർക്കാർ നിശ്ചയിക്കുന്ന സമയത്ത് ഇനി സംസ്ഥാന സർക്കാരിന് അപേക്ഷകൾ സ്വീകരിക്കാൻ സാധിക്കും. നിശ്ചിത എണ്ണം BPL card നൽകുന്ന കാര്യങ്ങളാണെങ്കിലും കേന്ദ്ര സർക്കാരിന് ഒരു മുൻഗണന, ഇതെല്ലാം തീരുമാനിക്കുന്നതിൽ കേന്ദ്ര സർക്കാരിന് ഒരു മുൻഗണന കൂടി വരികയാണ്. ration card വ്യത്യാസമില്ലാതെ നൽകേണ്ട ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ ഓരോ വിഭാഗം മുൻഗണന നിശ്ചയിക്കുന്ന കാർഡുകൾക്ക് എന്തെല്ലാം ആനുകൂല്യങ്ങൾ നൽകണം, ഇതെല്ലാം കേന്ദ്ര സർക്കാർ നിശ്ചയിക്കുന്ന ഒരു സംവിധാനം വരും. ഇപ്പോൾ തന്നെ വരുന്ന 5 വർഷക്കാലത്തേക്ക് സൗജന്യ അരിയും ഗോതമ്പും കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നമ്മളുടെ സംസ്ഥാനം ഇത് വാങ്ങുകയേ വേണ്ടൂ ആളുകൾക്ക് വിതരണം ചെയ്യാൻ. അപ്പോൾ ഇതെല്ലാം തന്നെ കേന്ദ്ര സർക്കാർ കൂടുതൽ മുൻകൈയെടുത്ത് വിതരണം ചെയ്യുന്ന ഒരു ക്രമീകരണവും ഈ സ്മാർട്ട് PDS സംവിധാനത്തിലൂടെ വരും. പക്ഷേ നമ്മളുടെ സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികൾ ഇതിനോട് സഹകരിക്കണം. പ്രത്യേകിച്ച് സംസ്ഥാന സർക്കാരും റേഷൻ വ്യാപാരികളും ഇപ്പോൾ സ്വരച്ചേർച്ചയുള്ളൊരു സമയം കൂടിയാണ്. അപ്പോൾ ഇതെല്ലാം അനുകൂലമായൊരു സാഹചര്യത്തിലേക്ക് കേന്ദ്ര സർക്കാർ ഏറ്റെടുത്തു കഴിഞ്ഞാൽ മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാർഡ് ഉടമകൾക്ക് നിരവധി ആനുകൂല്യങ്ങളുമായിട്ടാണ് സ്മാർട്ട് PDS എന്ന് പറയുന്ന സംവിധാനം കേന്ദ്ര സർക്കാർ ഇപ്പോൾ അവതരിപ്പിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.